Bigg Boss Malayalam season 7 grand ഫിനാലെയിലേക്ക് അടുക്കുകയാണ്. നിലവിലുള്ള 9 മത്സരാർത്ഥികളിൽ ആരൊക്കെ ടോപ്പ് 5-ലും ആരൊക്കെ വരുമാഴ്ചകളിൽ പുറത്താകുമെന്നതും കാത്തിരുന്നറിയേണ്ടിയിരിക്കുന്നു. 9 പേരിൽ ഏറെ ശ്രദ്ധേയരായ 2 മത്സരാർത്ഥികളാണ് ഷാനവാസും നെവിനും. അവരുടേതായ രീതിയിൽ കളിച്ച് ആരാധകരെ സ്വന്തമാക്കിയ ഇരുവരും തമ്മിലിപ്പോൾ നേർക്കുനേറെത്തിയിരിക്കുകയാണ്. ഷാനവാസും നെവിനും തർക്കത്തിലേർപ്പെട്ടിരിക്കുന്നുവെന്നാണ് പുതിയ പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. ടൈഗർ എന്ന് വിളിച്ച ഷാനവാസിനെ നായയെ വിളിക്കുന്നതുപോലെ നെവിൻ വിളിക്കുന്നുണ്ട്. കോമാളിയായിട്ട് പാടത്ത് നിൽക്ക്, എന്നിട്ടൊരു മൺചട്ടിയെടുത്ത് തലയിലോട്ട് കമത്ത് എന്ന് നെവിൻ പറയുമ്പോൾ ഭൂലോക ഫേക്ക് എന്നാണ് ഷാനവാസ് തിരികെ വിളിക്കുന്നത്. അതെ, ഞാൻ ഫേക്കാണെന്ന് നെവിൻ സമ്മതിക്കുന്നുമുണ്ട്. നിന്റെ കാല് നക്കി നടക്കുന്നവനല്ല ഞാൻ, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്താന്ന് വെച്ചാൽ ചെയ്യടാ കുലപുരുഷ എന്നും ആക്രോശത്തോടെ ഷാനവാസിനോട് നെവിൻ പറയുന്നുണ്ട്. പ്രൊമോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തുന്നത്. നെവിൻ ലാസ്റ്റ് വീക്കിൽ കത്തിക്കേറുന്നുവെന്ന് ചിലർ പറയുമ്പോൾ അതുപോലെ താഴെ ഇറങ്ങുമെന്ന് മറ്റു ചിലരും മറുപടിയായി കുറിക്കുന്നുണ്ട്. അതേസമയം ഫിനാലെയിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായി ടിക്കറ്റ് ഫിനാലെയാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. നിലവിൽ 3 ടാസ്കുകൾ പിന്നിട്ട് കഴിഞ്ഞു. ഇതിലേറ്റവും കൂടുതൽ പോയിന്റ് നേടി നൂറയാണ് മുന്നിൽ. രണ്ടാമത് ആര്യനും മൂന്നാമത് നെവിനുമാണ്. നാലാമതായി അക്ബറും അഞ്ചാമതായി സാബുമാനുമുണ്ട്.